അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഏതോ ടൂറ് പോയ സ്ഥലത്ത് നിന്നിട്ട് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണെന്നല്ലേ? അല്ലാട്ടോ. ക്രിസ്തുമസ് കഴിഞ്ഞു, ന്യൂ ഇയറിൻ്റെ ആഘോഷം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ക്രിസ്തുമസിന് പലയിടത്തും വളരെ നല്ല രീതിയിലുണ്ടാക്കിയ ക്രിസ്മസ് പുൽക്കൂടുകൾ, അതുപോലെ തന്നെ ഓരോ കാഴ്ചകളൊക്കെ ഇപ്പോൾ എല്ലാവരും അത് എടുത്തു വെക്കുന്ന അല്ലെങ്കിൽ അത് മാറ്റുന്ന തിരക്കിലായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ നേരത്തെ നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എനിക്ക് തോന്നി ക്രിസ്തുമസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും ഒക്കെ തിരക്കിൽ ഇതുപോലെയുള്ള മനോഹരമായ കാഴ്ച ഇപ്പം നമ്മൾ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഒക്കെ അപ്ലോഡ് ചെയ്താൽ ആരും തന്നെ അത് കാണണമെന്നില്ല. അപ്പം എനിക്ക് തോന്നി എല്ലാ തിക്കും തിരക്കും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ മനോഹരമായ കാഴ്ച നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇത് ചാലക്കുടിക്കടുത്ത് പോട്ടയിലെ ലിറ്റിൽ ഫ്ലവർ ചർച്ചിലെ സി എൽ സിയിലെ മിടുക്കരായ ഒരു കൂട്ടം മക്കൾ ഉണ്ടാക്കിയ ഒരു ക്രിബ്, ഒരു പുൽക്കൂടിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. എൻ്റെ ഇടവക പള്ളി കൂടിയാണ് പോട്ട ലിറ്റിൽ ഫ്ലവർ ചർച്ച്. എല്ലാ വർഷവും നല്ല രീതിയിൽ തന്നെ ഇവിടുത്തെ യുവജനങ്ങൾ ക്രിസ്മസ് പുൽക്കൂടുകളും അതുപോലെ മനോഹരമായ കാഴ്ചകളൊക്കെ ഒരുക്കാറുണ്ട്. ഈ പ്രാവശ്യം എനിക്ക് വല്ല വളരെ വെറൈറ്റി ആയിട്ട് അല്ലെങ്കിൽ പുതുമയായിട്ട് തോന്നിയത് കൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ നഷ്ടപ്പെടുത്താതെ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് വിചാരിച്ചത്. ഇടവക വികാരി ഫാദർ ടോം മാളിയേക്കലും അസിസ്റ്റന്റ് വികാരി ക്രിസ്റ്റി അച്ഛനൊക്കെയാണ് ഈ മക്കൾക്ക് ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പ്രോത്സാഹനവും പിന്തുണയും നൽകിയത്. സി എൽ സിയിലെ ഒരംഗം കൂടിയായ അലോഷിയുടെ വാക്കുകളൊന്ന് നമുക്ക് കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഈ കൊല്ലത്തെ പോട്ട ഇടവകയിൽ പുൽക്കൂട് നിർമ്മിച്ചിരിക്കുന്നത് നമ്മുടെ സി എൽ സിയിലെ യുവജനങ്ങളാണ്. നമ്മൾ ബത്ലഹേം എന്ന നാമത്തിലാണ് ഈ പുൽക്കൂട് അറിയപ്പെടുന്നത്. ഒരു ബത്ലഹേം നഗരത്തെ എത്രത്തോളം മനോഹരമായി ആവിഷ്കരിക്കാൻ സാധിക്കുന്നോ അത്രത്തോളം മനോഹരമാക്കിയിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രധാനമായും ഒന്നര രണ്ട് മാസത്തെ ഒരു കഠിനാധ്വാനമാണ് നമ്മളിതിൽ ചെയ്തു വച്ചിരിക്കുന്നത്. നമുക്ക് തെർമോക്കോൾ കൊണ്ടുള്ള വീടുകളും അതുപോലെ തന്നെ പ്ലാസ്റ്റർ പാരീസും ചാക്കുമൊക്കെയുള്ള നമ്മൾ കുന്ന് കുന്നിൻ ചെരിവുകളൊക്കെ വളരെ മനോഹരമായി നിർമ്മിച്ചെടുത്തിട്ടുണ്ട്. വീടുകളുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ പഴയകാല രീതിയിലുള്ള വീടുകളാണ്. നിങ്ങൾക്ക് വന്ന് വീക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തെർമോക്കോളിൻ്റെ വീടുകൾ അതിൽ പരമാവധി ഒരു പഴയകാല, അതായത് ഇഷ്ടിക കൊണ്ടുള്ള കട്ടകളും പഴയ പൊളിഞ്ഞ ടൈപ്പ് വീടുകളും, ഓരോ വീടുകൾ എത്രത്തോളം മനോഹരമാക്കാൻ സാധിച്ചോ അത്രത്തോളം മനോഹരമായ രീതിയിൽ അതിനുവേണ്ടി പ്രത്യേകം പണിയെടുത്ത കുറച്ച് പേരുണ്ട്. അതുപോലെ തന്നെ ലൈറ്റുകളായാലും ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ രീതിയിലുള്ള റാന്തൽ വിളക്കുകൾ, വഴിയോര വിളക്കുകൾ, വളരെ മനോഹരമായി തന്നെ ലൈറ്റ് വർക്കുകളും കൃത്യമായി അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കറിയാവുന്ന പോലെ ഇതൊരു മൂന്ന് നാല് തട്ടിലാണ് ഇത് വെച്ചിരിക്കുന്ന വീടുകൾ. ആ തട്ടുകൾ അടിക്കാനായാലും വീടുകൾ നിർമ്മിക്കാനായാലും ഇഷ്ട ഒട്ടനവധി പണികളുണ്ടായിട്ടുണ്ട്. അതായത് നമ്മുടെ സി എൽ സിയിലെ അംഗങ്ങളെന്ന് പറയുന്നത് ക്ലാസ് സ്കൂളുകൾ പഠിക്കുന്നവരും കോളേജിലുള്ളവരും വർക്ക് ചെയ്യണവരൊക്കെയാണ്. അവരുടെ സമയം പലതും പലരും മാറ്റി വെച്ചിട്ടും പല രീതിയിൽ ഈ പുൽക്കൂടിന് വേണ്ടി അവർ പ്രയത്നിച്ചിട്ടുണ്ട്. ഏകദേശം ഒന്നര രണ്ട് മാസത്തോളം കഠിനാധ്വാനമാണ് നമുക്കതിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പ്രത്യേകമായി തന്നെ നമ്മുടെ വികാരിച്ചൻ ടോമച്ചൻ്റെയും കൊച്ചച്ഛൻ ക്രിസ്ത്യച്ചൻ്റെയും കൈക്കാരന്മാരുടെയും സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഈ പലരും നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ഇത്രയും മനോഹരമായ ഒരു കാഴ്ച ഒരുക്കി തന്നതിന് പോട്ട സി എൽ സിയിലെ അംഗങ്ങളോട് എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇത് ഒരു ചെറുപ്പക്കാരുടെ അധ്വാനമാണെന്ന് പറഞ്ഞല്ലോ. പല കാര്യങ്ങളിൽ നമ്മുടെ മക്കളുടെ ശ്രദ്ധ പോകുന്നൊരു സമയമാണ്. സോഷ്യൽ മീഡിയയിലും അതുപോലെ ഫോണിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ സമയം വെറുതെ കളയാതെ ഇതേപോലെ അവരുടെ ഭാവനയിൽ വിരിയുന്ന കുറേ കാര്യങ്ങൾ നല്ല കാര്യങ്ങളൊക്കെ ആയിട്ട് വിനിയോഗിക്കാനായിട്ട് പ്രത്യേകിച്ചും പോട്ട ഇടവകയിലെ യുവജനങ്ങളായ സി എൽ സിയിലെയും കെ സി ഒ എമ്മിലെയും മക്കൾ അതിനു വേണ്ടിയിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇടവകയോട് ചേർന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതുപോലെ മറ്റ് നല്ല നല്ല ഒത്തിരി കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന മക്കളാണ്. അപ്പോൾ അവർക്ക് ഇത്തരുണത്തിൽ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നന്മകളും നേരുകയാണ്. ഒത്തിരി നന്ദി. ഇതേപോലുള്ളൊരു കാഴ്ച ഇടവക ജനങ്ങൾക്കും മറ്റുള്ളവർക്കുമായിട്ട് ഒത്തിരി പേര് ഈ ഒരു കാഴ്ച കാണാൻ എത്തിയിരുന്നു എന്നാണ് അറിഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ ഒരു മനോഹരമായ കാഴ്ച കണ്ട് നിങ്ങൾക്കും പ്രത്യേകം നന്ദി പറയുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.